ഹേ ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ജെയിൻ വ്ലോഗ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പുതിയ സബ്ജക്റ്റുമായിട്ടാണ്. പുതിയതെന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടെ കേരളത്തിലുള്ള മിക്ക ആൾക്കാർ ചർച്ച ചെയ്യുന്ന സബ്ജക്റ്റ് തന്നെയാണ് നമ്മുടെ ഓൺ ഗ്രിഡ് സിസ്റ്റവും ഓഫ് ഗ്രിഡ് സോളാർ സിസ്റ്റവും. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ റൂഫിൽ വന്നിട്ട് നിങ്ങൾ സോളാർ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾ കെ എസ് ഇ ബിക്ക് വിറ്റിട്ട് കാശുണ്ടാക്കാനിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള വീഡിയോ ആണിത്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ കാണുക വീഡിയോ, അപ്പം സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് മനസ്സിലാവും എന്താണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യവും നിങ്ങൾക്ക് മനസ്സിലാവുക. അപ്പോൾ വീഡിയോ പോകുന്ന മുന്നേ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടെ നിങ്ങളുടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇൻഫർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരികയും ചെയ്യും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നേരെ വീഡിയോയിട്ട് പോകാം. നിലവിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ മൂന്ന് ടൈപ്പ് സിസ്റ്റംസ് ഇപ്പോൾ ഉള്ളത്. ഒന്ന് വന്നിട്ട് ഓൺ ഗ്രിഡ് ഉണ്ട്, ഒന്ന് ഓഫ് ഗ്രിഡ് ഉണ്ട്, പിന്നെ ഹൈബ്രിഡ് സിസ്റ്റംസ് ഉണ്ട്. ഞാൻ ഹൈബ്രിഡിനെ കുറിച്ച് ഈ വീഡിയോ പറയുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഓൺ ഗ്രിഡും അതുപോലെ ഓഫ് ഗ്രിഡുമാണ്. മെയിൻലി ഓൺ ഗ്രിഡാണ് സംസാരിക്കാൻ പോകുന്നത്, ഓഫ് ഗ്രിഡ് നമ്മൾ ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് ഓൺ ഗ്രിഡ്, എന്താണ് ഓഫ് ഗ്രിഡ്, അതിൽ നമുക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ ബേസിക്കലി നമ്മളിപ്പോൾ ഒരു ബാറ്ററി വെച്ച് നമ്മുടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന കറണ്ട് ഒന്ന് സ്റ്റോർ ചെയ്തിട്ട് നമ്മൾ വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് ഓഫ് ഗ്രിഡ് സിസ്റ്റം എന്ന് പറയും. നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ വീണ്ടും പറയുന്നില്ല, ധാരാളം വീഡിയോസ് ചാനലിൽ ഞാൻ ചെയ്തിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലെങ്കിൽ ജസ്റ്റ് കണ്ടാൽ മതി. നേരെ മറിച്ച് ഓൺ ഗ്രിഡ് ആണെങ്കിൽ നമുക്ക് ബാറ്ററി വരുന്നില്ല. നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന കറണ്ട് വന്നിട്ട് നേരെ നമ്മൾ കെ എസ് ഇ ബി ഗ്രിഡിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, മെയിന്റനൻസ് കോസ്റ്റോ അങ്ങനെയൊന്നും വരുന്നില്ല, നമുക്ക് ആ ഒരു എക്സ്ട്രാ ബേർഡൻ വരുന്നില്ല. അതാണ് മെയിൻലി രണ്ടും വ്യത്യാസം. അപ്പോൾ മെയിൻലി എല്ലാവരും ചെയ്യുന്നത് ഇപ്പോൾ ഓൺ ഗ്രിഡ് സിസ്റ്റമാണ് കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്. കാരണം മിക്ക ആൾക്കാരും ചെയ്യുന്നത് ഓൺ ഗ്രിഡ് സിസ്റ്റമാണ്. ഓഫ് ഗ്രിഡ് ചെയ്യുന്നുണ്ട്, എന്നാൽ അത്ര ക്ലിക്ക് ആകുന്നില്ല. കാരണം വേറെ ഒന്നല്ല, ബാറ്ററിയുടെ മെയിന്റനൻസ് കോസ്റ്റ് എല്ലാം വളരെ കൂടുതലാണ്. അപ്പോൾ ഒരു പതിനഞ്ച് പതിനാറായിരം രൂപ നമുക്ക് ബാറ്ററിക്ക് നമുക്ക് കോസ്റ്റ് ആവും. അപ്പോൾ അത് കാരണം മിക്ക ആൾക്കാരും ഓഫ് ഗ്രിഡ് ചെയ്യാതെ ഓൺ ഗ്രിഡ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ ഇപ്പം ധാരാളം ഒരു എന്താ പറയുക ബുക്കിംഗ്സ് വന്നിട്ടുണ്ട്. ഇപ്പം കെ എസ് ഇ ബിക്ക് അപ്പം അപ്രൂവൽ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ധാരാളം ബുക്കിംഗ്സും എനിക്ക് തോന്നുന്നു നിയർലി ഒരു മൂന്ന് ലക്ഷം ആപ്ലിക്കേഷൻസ് പെൻഡിങ് ആണ്. രണ്ടര ലക്ഷം ഓൾറെഡി നിലവിൽ നമുക്കിപ്പം ആൾക്കാരുണ്ട് കേരളത്തിൽ. അപ്പം ആൾക്കാർ പ്രിഫർ ചെയ്യുന്ന മെയിൻ കാരണം വന്നിട്ട് നമുക്ക് വളരെ എമൗണ്ട് കുറയ്ക്കാന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഓൺ ഗ്രിഡ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കണ്ടു നിങ്ങൾക്ക് വളരെ വ്യക്തമാകും, നിങ്ങൾ ഓൺ ഗ്രിഡ് വെക്കണോ അതോ ഓഫ് ഗ്രിഡ് വെക്കണോ എല്ലാം നിങ്ങൾക്ക് വളരെ വ്യക്തമാവുക. അപ്പോൾ മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്യുക. വെക്കാൻ പോകുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിലേക്ക് മാക്സിമം വീഡിയോ എത്തിക്കുക, അവർക്ക് തീർച്ചയായും ഹെൽപ്ഫുൾ ആയിരിക്കും. കൂടാതെ നിങ്ങൾക്ക് ചാനൽ ധാരാളം വീഡിയോസ് ഉണ്ട്, അപ്പോൾ വീഡിയോസ് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അതിലെല്ലാം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ വന്നിട്ട് രണ്ട് സിസ്റ്റം ഉണ്ട്, ഓൺ ഗ്രിഡ് സിസ്റ്റം ഉണ്ട്, ഓഫ് ഗ്രിഡ് സിസ്റ്റം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഓൺ ഗ്രിഡ് വന്നിട്ട് ഞാൻ ചെയ്തത് മൂന്ന് കിലോ വാട്ടിൻ്റെയാണ് ചെയ്തിരിക്കുന്നത്. ഓഫ് ഗ്രിഡ് വന്നിട്ട് വൺ കിലോ വാട്ടിൻ്റെയാണ്. ഓഫ് ഗ്രിഡ് ഞാൻ തന്നെ ചെയ്തതാണ്. ഓൺ ഗ്രിഡ് വന്നിട്ട് നമുക്ക് കെ എസ് ബി അപ്രൂവൽ കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അപ്പോൾ അവിടെ അപ്രൂവൽ വേണ്ട ലിസ്റ്റ് എന്നുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് ത്രീ കിലോ വാട്ട് എൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ ഞാൻ ഇതുവരെ ഹാപ്പിയാണ്. ഇതുവരെ എൻ്റെ വീട്ടിൽ ഇഷ്യൂസ് ഒന്നും ഇല്ല, ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ദൈവം സഹായിച്ചുണ്ടായിട്ടില്ല. അപ്പോൾ ഇതുവരെ നിലവിലെ ഹാപ്പിയാണ്. പക്ഷേ ഇനി അങ്ങോട്ട് ഹാപ്പി ആയിരിക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അതിനെ വേണ്ടി ഒരു വീഡിയോ ചെയ്യുകയാണ്, ഒരു റിക്വസ്റ്റ് വീഡിയോ ആണ്. കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം മിക്ക ആൾക്കാർക്കും ഡൗട്ടുണ്ട്, എങ്ങനെ വെക്കണം, എത്ര വെക്കണം എന്നൊക്കെ പല ആൾക്കാർക്കും ഡൗട്ടുണ്ട്. എൻ്റെ കമന്റ് ബോക്സിനൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും, ധാരാളം ആൾക്കാരാണ് ഡൗട്ട് ചോദിക്കുന്നത്. അതിൽ മെയിൻലിയുള്ള ഡൗട്ട് നമ്മൾ വെക്കുന്നത് വെർത്താവണമെന്നാണ് ഏറ്റവും കൂടുതൽ വന്ന ചോദ്യം. രണ്ടാമത് വന്നിട്ട് നമ്മൾ എത്ര കിലോ വാട്ട് വെക്കണം, അതായത് നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു ഇത്ര എമൗണ്ട് ബില്ല് വരുന്നുണ്ട്, ഒരു ആയിരം രൂപ ബില്ല് വരുന്നുണ്ട്, ഞാൻ ഏതിലേക്ക് പോകണം, അത് ധാരാളം കമന്റ്സ് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ നമ്മൾ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എല്ലാം പറയുന്നുണ്ട്. കൂടാതെ നമ്മൾ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് എന്താണെന്നുള്ളത് ഞാൻ പറയുന്നുണ്ട്.
ഒരു കാര്യം ആദ്യമേ പറഞ്ഞോട്ടെ, ഈ വീഡിയോക്കകത്ത് പറയാൻ പോകുന്നതല്ല എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായങ്ങൾ മാത്രമാണ്. ഒരു കാര്യം, ഒരു കമ്പനിയെ, ഒരു കെ എസ് ഇ ബിയെ ഒന്നും ഞാൻ ഒന്നും കുറ്റം പറയുന്നില്ല. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ ജസ്റ്റ് പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അങ്ങനെ മാത്രം എടുത്താൽ മതി. അപ്പോൾ വേറെ നല്ല സത്യസന്ധമായിട്ടുള്ള റിവ്യൂ ആയിരിക്കും ഇതിൽ പറയുന്നത്. കാരണം എനിക്ക് ആരെയും ഒന്നും സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. എൻ്റെ പ്രൊഫഷൻ ഇത് തന്നെയല്ല, ഞാൻ ജസ്റ്റ് ഒരു വ്ളോഗറാണ്. അതുകൊണ്ട് ജസ്റ്റ് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തന്നത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ ആദ്യം ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എനിക്ക് തീർച്ചയായും ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് നേരെ അതിൽ ചോദ്യത്തിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം വന്നിട്ട് നിങ്ങൾ ഏത് സിസ്റ്റം വെക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ നിലവിൽ നിങ്ങൾക്ക് ഒരു ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറ് നിങ്ങൾ ബില്ല് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഒരു ഓൺ ഗ്രിഡിലേക്ക് നിങ്ങൾ പോകാൻ പാടില്ല. നിങ്ങൾക്ക് ആക്ച്വലി വേണ്ടത് ഓഫ് ഗ്രിഡ് സിസ്റ്റമാണ്. അപ്പോൾ നമുക്ക് ബാറ്ററി മെയിൻ്റനൻസ് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വെർത്താവുന്നത് ഓഫ് ഗ്രിഡ് ആയിരിക്കും. കാരണം വേറെ നല്ല മെയിൻലി വന്നിട്ട് നമുക്ക് മന്ത്ലി ബില്ലിംഗ് വരും ഓൺ ഗ്രിഡ് ആക്കുമ്പോൾ. നമുക്ക് ഓഫ് ഗ്രിഡ് സിസ്റ്റം നിലവിലുള്ളത് നിങ്ങൾക്ക് രണ്ട് മാസം ബില്ലിംഗാണ് ഉള്ളത്. അത് മാത്രമല്ല നിങ്ങൾക്ക് ഇപ്പോൾ ഓൺ ഗ്രിഡ് ആക്കുമ്പോൾ നിങ്ങൾക്ക് വൺ മന്ത് ബില്ലിംഗ് വരും. എവറി മന്ത് ബില്ലിംഗ് വരുമ്പോൾ ഒരു മിനിമം എമൗണ്ട് നിങ്ങൾ അടയ്ക്കുകയും വേണം. അത് മാത്രമല്ല നിങ്ങൾക്ക് പുതിയതായിട്ട് ജനറേഷൻ ഡ്യൂട്ടി വന്നിട്ടുണ്ട്, അതിന് ടാക്സസ് വന്നിട്ടുണ്ട്, മീറ്റർ റെന്റ് എല്ലാം വന്ന് കുറച്ചധികം എമൗണ്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് റഫിൽ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് അടുത്ത് നിങ്ങൾക്ക് എന്തായാലും എമൗണ്ട് വരും. അപ്പോൾ ആ സ്ഥാനത്ത് നിങ്ങളിപ്പോൾ ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറ് ബില്ലുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മാസം കൂടുമ്പോൾ മൊത്തം ഇരുന്നൂറ്റമ്പത് നാനൂറ് രൂപ നിങ്ങൾക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നഷ്ടമായി. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ ഒരിക്കലും ഓൺ ഗ്രിഡിലേക്ക് പോകാൻ പാടില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ബാറ്ററി വെച്ചിട്ട് ഓഫ് ഗ്രിഡ് സിസ്റ്റമാണ് വെക്കേണ്ടത്. ഓഫ് ഗ്രിഡ് സിസ്റ്റം എന്ന് പറയുമ്പോൾ അറിയാം, ബാറ്ററി ഒരു എന്താ പറയുക പാനലിൽ ഒരു കൺട്രോളർ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനത്തെ സിസ്റ്റം നിങ്ങൾ ചെയ്യുന്നതായിരിക്കും നല്ലത്. കുറച്ച് എമൗണ്ട് കൂടുതലാണെങ്കിൽ തന്നെ ലോങ് ടേം നമ്മൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതായിരിക്കും ലാഭം. ഇപ്പോൾ നമ്മൾ നേരെ മറിച്ച് നിങ്ങളുടെ വീട്ടിൽ ബില്ല് വന്നിട്ട് ഒരു അയ്യായിരം രൂപ അല്ലെങ്കിൽ അയ്യായിരം രൂപ ആറായിരം രൂപയൊക്കെ ബില്ല് വരുന്ന ആൾക്കാരാണ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓൺ ഗ്രിഡ് വെക്കാം. ഇപ്പോഴത്തെ ഒരു അവസ്ഥ നിങ്ങൾക്ക് ലാഭമായിരിക്കും. ഇനി ഫ്യൂച്ചറിൽ എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലാഭമായിരിക്കും. കാരണം ഫ്യൂച്ചർ അറിയാൻ പാടില്ല മെയിൻ കാരണം വന്നിട്ട് വേറൊന്നല്ല, നമ്മുടെ മീറ്ററിംഗ് സിസ്റ്റം മാറാൻ പോവാണ്. ഇപ്പം റീസെന്റ് നോക്കുകയാണെങ്കിൽ രണ്ടാഴ്ച മുന്നേ ഒരു റെഗുലേറ്ററി കമ്മീഷൻ ഒരു മീറ്റിംഗ് ട്രിവാൻഡ്രം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആക്ച്വലി പോയിട്ടുണ്ടായിരുന്നു. ഒരു കമ്മിറ്റി നമ്മൾ ഫോം ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പം പ്രൊസ്യൂമേഴ്സിൻ്റെ ഒരു കമ്മിറ്റി നമ്മൾ all Kerala level, all Kerala അല്ല ലോകത്ത് പല ആൾക്കാരുണ്ട്, അതിൽ മെയിൻലി നമ്മൾ ഓൾ കേരള ലെവലിൽ ഒരു ടീം ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു റെപ്രസെൻറ്റേഷൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ റെഗുലേറ്ററി കമ്മീഷൻ പറഞ്ഞതിൻ്റെ കാര്യങ്ങൾ നമുക്കിപ്പം നെറ്റ് മീറ്ററിംഗ് ഉണ്ട്, ഗ്രോസ് മീറ്ററിംഗ് ഉണ്ട്. ഇപ്പം നിലവിലുള്ള നെറ്റ് മീറ്ററിംഗ് ആണ്. അതിൽ മെയിൻലി രണ്ട് ടൈപ്പ് മീറ്ററിംഗ് ഉള്ളത്. ഒന്ന് നെറ്റ് മീറ്ററിംഗ്, ഒന്നത് ഗ്രോസ് മീറ്ററിംഗും. ഇപ്പം നിലവിലുള്ള മീറ്ററിംഗ് നെറ്റ് മീറ്ററിംഗ് ആണ്. അത് ഗ്രോസ് മീറ്റർ ആക്കാനുള്ളൊരു എന്താ പറയുക അതിൻ്റെ ഒരു അഭിപ്രായം ചോദിക്കാൻ വേണ്ടി നടന്നൊരു മീറ്റിംഗ് ആണ് റെഗുലേറ്ററി കമ്മീഷനാണ് നടത്തിയത്. അപ്പോൾ അതിലൊരു ഡിസിഷൻ എടുത്തത് ഇപ്പോൾ തൽക്കാലം നമ്മൾ നെറ്റ് മീറ്ററിംഗിലേക്ക് മാത്രമേ പോകുന്നുള്ളൂ, ഗ്രോസ് മീറ്ററിംഗിലേക്ക് പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഫ്യൂച്ചറിൽ എങ്ങനെയാവുന്നുള്ളത് അറിയില്ല. അപ്പോൾ മെയിൻലി നമ്മളിന്ന് വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടിന്റെ ഡിഫറൻസ് നമ്മൾ ഈ വീഡിയോ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ നിലവിൽ വന്നിട്ട് രണ്ട് ടൈപ്പ് മീറ്ററിംഗ് സിസ്റ്റംസാണ് ഉള്ളത്. ഒന്നൊന്ന് നെറ്റ് മീറ്ററിംഗ്, ഒന്നൊന്നിട്ട് ഗ്രോസ് മീറ്ററിംഗും. ഇപ്പം നിലവിലുള്ള സിസ്റ്റം വന്നിട്ട് നെറ്റ് മീറ്ററിംഗ് ആണ്. അപ്പോൾ നെറ്റ് മീറ്ററിംഗ് എങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടി ഏറ്റവും വലിയ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഡെയിലി ഒരു അസ്യൂം ചെയ്യുക, നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഒരു പത്ത് യൂണിറ്റ് ആണ് നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾ കൺസംഷൻ ഉണ്ടെന്ന് നോക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ മന്ത്ലി വന്നിട്ട് ഏകദേശം മുന്നൂറിന് മേളിൽ നിങ്ങൾക്ക് യൂണിറ്റ് കൺസംഷൻ വരും. അപ്പോൾ മുന്നൂറ് യൂണിറ്റ് നമുക്ക് പറയുമ്പോൾ ഇപ്പോഴത്തെ നിലവിലെ റേറ്റ് വെച്ച് പറയുകയാണെങ്കിൽ ആറ് രൂപ എൺപത് പൈസയെന്ന് തോന്നുന്നു. ആ റേറ്റിലാണ് ഇപ്പോൾ നമുക്ക് നിലവിൽ നമ്മൾ കെ എസ് ഇ ബി നമ്മുടെ നിന്ന് ചാർജ് ചെയ്യുന്നത്.
ആ സാധനം നമ്മളിപ്പം എൺപ ആറ് എൺപത് പൈസ വെച്ചിട്ട് പെർ യൂണിറ്റ് നമ്മൾ കെ എസ് ഇ ബി കൊടുക്കണം. അതേ സാധനം നമ്മളിപ്പോൾ ഒരു ഡെയിലി വന്നിട്ട് ഒരു പത്ത് യൂണിറ്റ് നിങ്ങൾക്ക് സോളാറിൽ പ്രൊഡക്ഷൻ ഉണ്ട്. അപ്പം നിങ്ങൾ ഉപയോഗിക്കുന്ന പത്ത് യൂണിറ്റ് നിങ്ങൾ കിട്ടുന്നതും നിങ്ങൾ കൊടുക്കുന്നതും പത്ത് യൂണിറ്റ്. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് നിലവിൽ ഒരു എമൗണ്ട് കെ എസ് ഇ ബി കൊടുക്കണ്ട. അപ്പോൾ വേറെ ലാഭം എന്നുള്ളത് നമ്മളിപ്പോൾ നിലവിൽ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന എമൗണ്ട്, അതായത് എന്താ പറയുക, രണ്ട് രൂപ തൊണ്ണൂറ് പൈസ വെച്ചിട്ട് നമുക്ക് പ്രൊഡക്ഷൻ എമൗണ്ട് കിട്ടാറുള്ളൂ. അതായത് നമ്മളിപ്പം അവർക്ക് കെ എസ് ഇ ബി കൊടുക്കുമ്പോൾ നമുക്ക് രണ്ട് രൂപ തൊണ്ണൂറ് പൈസ കിട്ടാറുള്ളൂ. ആ സാധനം നമുക്ക് ആറ് രൂപ എൺപത് പൈസ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നമുക്ക് ലാഭമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് നെറ്റ് മീറ്ററിംഗ് വളരെ ലാഭമായിട്ട് മാറുകയാണ്. ഇപ്പം നിലവിൽ മൂന്ന് രൂപ ഇരുപത്തഞ്ച് പൈസ എന്നൊക്കെ പറയുന്നത് വന്നിട്ട് മന്ത്ലി വന്നിട്ട് എനിക്ക് തോന്നുന്നു ഇരുപത്തി അമ്പത് യൂണിറ്റ് അമ്പത് യൂണിറ്റ് താഴെയാണെങ്കിലാണ് മൂന്ന് രൂപ ഇരുപത്തഞ്ച് പൈസയ്ക്ക് നമുക്ക് യൂണിറ്റ് കോസ്റ്റ് വരുന്നത്. അല്ലെങ്കിൽ നമുക്കൊരു ആറ് രൂപ എൺപത് പൈസ മുതൽ എട്ട് രൂപ എൺപത് പൈസ വരെയൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ എക്സിസ്റ്റിംഗ് സ്ലാബ് ഉള്ളത്. അപ്പോൾ അങ്ങനെ നമുക്ക് നോക്കുമ്പോൾ ഇപ്പോഴത്തെ നിലവിലെ നെറ്റ് മീറ്ററിംഗ് സിസ്റ്റം വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ ലാഭമാണ്. പക്ഷേ ഗ്രോസ് മീറ്ററിംഗ് അങ്ങനെയല്ല, ഗ്രോസ് മീറ്ററിംഗ് എൻറ്റയർലി ഡിഫറെന്റ് ആണ്. അപ്പോൾ അടുത്ത നമുക്ക് ഗ്രോസ് മീറ്ററിംഗ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് നിലവിലെ റേറ്റ് എന്താ ജസ്റ്റ് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാം. അത് നിലവിൽ നിങ്ങളിപ്പോൾ ഫൈവ് കിലോ വാട്ട് അല്ലെങ്കിൽ three kilo watt on grid വെക്കുമ്പോൾ എത്ര എമൗണ്ട് നിങ്ങൾക്ക് ചിലവാകും എന്നുള്ളത് നമുക്ക് ആ ചോദ്യത്തിലേക്ക് നമുക്ക് നെക്സ്റ്റ് പോകാം. ഞാനിപ്പോൾ ലേറ്റസ്റ്റ് റേറ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഫൈവ് കിലോ വാട്ടിന്റെ റേറ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം പറയുകയാണെങ്കിൽ വിത്തൗട്ട് സബ്സിഡി ആണെങ്കിൽ മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് റേറ്റ് വരുന്നത്. അതിൽ നമുക്ക് എഴുപത്തി എണ്ണായിരം സബ്സിഡി വരുന്നുണ്ട്. അപ്പോൾ എഴുപത്തി എണ്ണായിരം സബ്സിഡി എന്ന് പറയുമ്പോൾ നമുക്ക് വന്നിട്ട് രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാകുന്നുണ്ട്. അതിന് കൂടെ നമുക്ക് K S E B approve rate ഞാൻ പറഞ്ഞത്. നമുക്ക് അഞ്ച് വർഷം വാറണ്ടിയും കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാകുന്ന രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയാണ് നമുക്ക് ചിലവാകുന്നത്. നേരെ മറിച്ച് നമുക്ക് മൂന്ന് കിലോ വാട്ടിന്റെ ലേറ്റസ്റ്റ് റേറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ വിത്തൗട്ട് സബ്സിഡി വരുന്നത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് വരുന്നത്. നമുക്ക് സബ്സിഡി എമൗണ്ട് എഴുപത്തി എണ്ണായിരം രൂപ കുറച്ച് കഴിഞ്ഞാൽ വിത്തൗട്ട് സബ്സിഡി എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ചിലവ് വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ അഞ്ച് കിലോ വാട്ടിന് രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയും മൂന്ന് കിലോ വാട്ടാണെങ്കിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ലേറ്റസ്റ്റ് റേറ്റ്. ഇത് actually K S E B approved rate ആണ്. അപ്പോൾ ചില ഏരിയ കുറച്ച് വ്യത്യാസം വരും. അത് നിങ്ങൾക്ക് അഡീഷണൽ ഡ്രസ് വർക്കോ ഒക്കെ ചെയ്യണമെങ്കിൽ അഡീഷണൽ റേറ്റ് വരും. അപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് റേറ്റ് ഞാൻ പറഞ്ഞത്. അടുത്ത നമുക്ക് ഗ്രോസ് മീറ്ററിംഗ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ഗ്രോസ് മീറ്ററിംഗ് ആക്ച്വലി വരത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത് എന്തായാലും വരുമെന്നാണ്. കാരണം വേറെ ഒന്നല്ല, ഗ്രോസ് മീറ്ററിംഗ് ഇല്ലാതെ കെ എസ് ഇ ബിക്ക് നിലനിൽക്കാൻ പറ്റത്തില്ല. കാരണം അവർക്ക് റവന്യൂ ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഗ്രോസ് മീറ്ററിംഗ് വരും. അപ്പോൾ വരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഒരു സിമ്പിൾ ചോദ്യം ചോദിച്ചോട്ടെ. ഇപ്പം നമ്മൾ ലാസ്റ്റ് വീക്ക് വന്നിട്ട് റെഗുലേറ്ററി കമ്മീഷൻ മീറ്റിംഗ് നടത്തി. അപ്പോൾ ആ ഒരു മീറ്റിംഗ് കണ്ടക്ട് ചെയ്ത മെയിൻ റീസൺസ് വന്നിട്ട് ഇതിന്റെ റിയാക്ഷൻ അറിയാൻ വേണ്ടിയാണ്. അതായത് പബ്ലിക്കിന്റെ റിയാക്ഷൻ അറിയാൻ വേണ്ടിയാണ് അവർ ആ മീറ്റിംഗ് കണ്ടക്ട് ചെയ്തത്. ആ മീറ്റിംഗ് കണ്ടക്ട് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത് എന്തായാലും ഗ്രോസ് മീറ്ററിംഗ് വരും, ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും വരും. ഇപ്പം ആക്ച്വലി ഇല്ലെന്ന് വെച്ച് നമുക്ക് ലാഭമാണ്. പക്ഷേ വരികയാണ് തീർച്ചയായിട്ടും നഷ്ടമായിരിക്കും. ആ നഷ്ടം വരാനുള്ള മെയിൻ കാരണം വേറെ ഒന്നല്ല, നമുക്ക് നെക്സ്റ്റ് ടൈം പറയാം വീഡിയോക്കകത്ത്. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ വേറെ കാര്യം അറിയേണ്ടത് ആർ പി ഒ എന്ന് പറയുന്ന സംഭവമുണ്ട്. ആർ പി ഒ അതായത് റിന്യൂവബിൾ പവർ ഒബ്ലിഗേഷൻ. അത് ആർ പി ഒ എന്നുള്ള റൂളുണ്ട്. അത് ആക്ച്വലി കേന്ദ്ര സർക്കാരിന്റെ റൂളാണ്. അത് വേറെ ഒന്നല്ല, നമ്മുടെ ഓരോ സർക്കാർ ഓരോ സംസ്ഥാനത്തിനും ഒരു ഇത്ര ഇത്ര പെർസെൻറ്റേജ് നമ്മൾ റിന്യൂവബിൾ എനർജി നമ്മൾ പവർ പിന്നെ ജനറേറ്റ് ചെയ്യാന്നുള്ള റൂള് കേന്ദ്ര സർക്കാർ ഇറക്കിയിട്ടുണ്ട്. അത് പ്രകാരം നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ നിലവിൽ വന്നിട്ട് ഇരുപത്തഞ്ച് ശതമാനം നമ്മൾ അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യണമെന്നാണ് ആ റൂൾ പ്രകാരം പറയുന്നത്. അത് രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ നമ്മൾ നാൽപ്പത്തി മൂന്ന് ശതമാനം സംതിങ് ആയിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ അത് അങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മളിപ്പോൾ സ്റ്റേറ്റ്, അതായത് കേരളം നമ്മൾ കേന്ദ്രത്തിന് ഇത്ര എമൗണ്ട് ഫൈൻ അടയ്ക്കേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിപ്പം പുതിയ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ കെ എസ് ഇ ബി അത് അപ്രൂവ് ചെയ്യാം. അപ്രൂവ് ചെയ്യണ മെയിൻ കാരണം ഇത് തന്നെയാണ്. ഈ ആർ പി ഒ റൂൾ നിലവിലുള്ളതുകൊണ്ടാണ് കെ എസ് ഇ ബി എല്ലാം അപ്രൂവ് ചെയ്യുന്നത്. കാരണം കെ എസ് ഇ ബിക്ക് അല്ലാതെ അറിയാം അത് നിലനിൽക്കാൻ പറ്റത്തില്ല. കാരണം പല നഷ്ടങ്ങൾ കെ എസ് ഇ ബിക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പം പുറത്തുനിന്നൊക്കെ കറണ്ട് വാങ്ങിക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ കെ എസ് ഇ ബിക്ക് അറിയാം. പക്ഷെ അവരത് ചെയ്യാ അതിന്റെ പുതിയ കണക്ഷൻസിനൊക്കെ അപ്രൂവ് കൊടുക്കാൻ മെയിൻ കാരണം വന്നിട്ട് ആർ പി ഒ റൂൾ കാരണം തന്നെയാണ്. അപ്പോൾ അത് കാരണം ഞാൻ മെയിൻലി ഞാൻ പറഞ്ഞത് ഫ്യൂച്ചറിൽ ഒരു നെറ്റ് മീറ്ററിംഗ് മാറിയിട്ട് ഗ്രോസ് മീറ്ററിംഗ് വരുന്നുള്ളതിന്റെ കാരണം അത് തന്നെയാണ്. കാരണം കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്കിപ്പം കെ എസ് ഇ ബിക്ക് പൈസ ഇല്ലാത്തൊരവസ്ഥയൊക്കെ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ തീർച്ചയായിട്ടും ആ സംഭവം ഇംപ്ലിമെന്റ് ആവും. എനിക്കൊന്ന് വിത്തിൻ വൺ ഇയർ തന്നെ ഇംപ്ലിമെന്റ് ആവാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇലക്ഷൻ റിസൾട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാൻ തോന്നുന്നു. എന്തായാലും വിത്തിൻ ഒരു ടു ത്രീ മന്ത്സിനുള്ളിൽ നമുക്ക് അറിയാൻ പറ്റും എങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നുള്ളത്. അപ്പോൾ ഗ്രോസ് മീറ്ററിംഗ് വരികയാണെങ്കിൽ ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ നിങ്ങൾ ആരും ഓൺ ഗ്രിഡിലേക്ക് പോകരുത്, അത് മണ്ടത്തരായിരിക്കും. കാരണം ഞാനും വെച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ ഗ്രോസ് മീറ്ററിംഗ് ആണെങ്കിൽ വളരെ നഷ്ടമായിരിക്കും. അതിന് മെയിൻലി ഞാൻ കാരണം പറയാം എന്താണെന്നുള്ളത്. വേറെ ഒന്നല്ല, നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന കറണ്ട് നമ്മളിപ്പോൾ നമ്മൾ ജനറേറ്റ് ചെയ്തിട്ട് നമ്മൾ സ്വന്തം കാശ് മുടക്കി പാനൽ വെച്ചിട്ട് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത കറണ്ട് കെ എസ് ഇ ബി കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് രണ്ട് രൂപ തൊണ്ണൂറ് പൈസയാണ് ഒരു യൂണിറ്റിന് കിട്ടുന്നത്. അതേ സ്ഥാനം നമ്മൾ കെ എസ് ഇ ബി ഇങ്ങോട്ട് തിരിച്ച് വാങ്ങിക്കുന്ന സമയത്ത്, അതായത് അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് ആറ് രൂപ എൺപത് പൈസ മുതൽ എട്ട് രൂപ എൺപത് പൈസ വരും. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് നഷ്ടമായിട്ടാണ് മാറുന്നത്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഫ്യൂച്ചറിൽ അങ്ങനെ ഗ്രോസ് മീറ്റർ വരുത്തിയെന്നൊക്കെ പറയുന്നുണ്ട്, മിക്ക ആൾക്കാരും പറയുന്നുണ്ട്, മിക്ക കമന്റ് ബോക്സൊക്കെ ധാരാളം ആൾക്കാർ പറയുമായിരിക്കും. പക്ഷേ പേഴ്സണലി ഞാൻ വിചാരിക്കുന്നത് എന്തായാലും വരും. കാരണം അതില്ലാതെ കെ എസ് ഇ ബിക്ക് നിലനിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ എട്ട് രൂപ വെച്ചിട്ട് കറണ്ട് നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ നഷ്ടമായിട്ടാണ് മാറുന്നത്. അതേ മറിച്ച് നേരെ മറിച്ച് നമ്മൾ ഈ സമയത്ത്, അതായത് നെറ്റ് മീറ്ററിംഗ് മാറി ഗ്രോസ് മീറ്ററിംഗ് ആകുന്ന സമയത്ത് നമ്മൾ ഓഫ് ഗ്രിഡിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. കാരണം അതേ സമയത്ത് കെ എസ് ഇ ബിക്ക് ഒരു ബന്ധം ഉണ്ടാകത്തില്ല. നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന കറണ്ട് നമ്മൾ തന്നെ വീട്ടിൽ സ്റ്റോർ ചെയ്യുന്നു, നമ്മുടെ ബാറ്ററി സ്റ്റോർ ചെയ്ത് നമ്മൾ വീട്ടിലേക്ക് ഉപയോഗിക്കുന്നു. അതിനുവേണ്ടി നമുക്ക് വേണ്ടത് ഇൻവെർട്ടർ മാത്രമാണ്. ഇൻവെർട്ടറും ബാറ്ററിയും വേണം. അപ്പോൾ ബാറ്ററി കുറച്ച് കോസ്റ്റ് വരും. പക്ഷെ നമ്മൾ ലോങ് ടേം നമ്മൾ നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ച് നാൾ കഴിയുമ്പോൾ ബാറ്ററിയുടെ റേറ്റിലൊക്കെ കുറയും. ഇപ്പോൾ ലിഥിയം അയൺ ബാറ്ററി ഇറങ്ങി തുടങ്ങി. ലിഥിയം അയൺ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജോടെ നമുക്ക് അതിൻ്റെ എനർജി എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സാധാരണ നമ്മുടെ വീട്ടിലുള്ള ട്യൂബുലർ ബാറ്ററി, അത് ലെഡ് ആസിഡ് ബാറ്ററിയാണ്, അത് വന്നിട്ട് അമ്പത് ശതമാനം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു നൂറ് എച്ചിൻ്റെ ബാറ്ററി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് എച്ചിൻ്റെ ഒക്കെ പവർ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ബാക്കി നമുക്ക് ലോസസ് വരുന്നുണ്ട്. നേരെ മറിച്ച് ലിഥിയം അയൺ ബാറ്ററി ഒക്കെ ഫ്യൂച്ചറിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് ഒക്കെ കമ്പനി പറയുന്നുണ്ട്, അത്രയും നമുക്ക് എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റും അതിൽ നിന്ന്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഫ്യൂച്ചറിൽ ലാഭമായിട്ട് മാറാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ ഇപ്പോഴത്തെ സിസ്റ്റം നിങ്ങൾ നെറ്റ് മീറ്ററിംഗ് മാറുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ഇതിൽ ഓൺ ഗ്രിഡിലേക്ക് പോകല്ലെന്നാണ് ഞാൻ പേഴ്സണലി പറയുള്ളൂ. ഞാനിപ്പം ആരെയും ഒരു ഒരു കമ്പനീനെ ഒന്ന് ഡീമോട്ടിവേറ്റ് ചെയ്തോ അല്ലെങ്കിൽ നിങ്ങൾ എടുക്കാൻ പോകുന്ന ആൾക്കാരെ ഡീമോട്ടിവേറ്റ് ചെയ്യല്ല, നമ്മുടെ അവസ്ഥ അങ്ങനെ അത് ഞാൻ പറയുകയാണ്. ഞാൻ ആക്ച്വലി കുറേ ഹെൽപ്പ് ചെയ്തു, കുറേ ആൾക്കാരെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്, ഓൺ ഗ്രിഡ് വെക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ഇപ്പോഴത്തെ പോക്ക് കണ്ടിട്ട് നമുക്ക് ജനറേഷൻ ഡ്യൂട്ടിയും അങ്ങനെ പല കാര്യങ്ങളും കൂടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ നഷ്ടമായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ കേസ് ഞാൻ പറയുകയാണെങ്കിൽ എനിക്കിപ്പോൾ ഒരു പെർ ഡേ വന്നിട്ട് പണ്ടൊക്കെ മൂന്ന് യൂണിറ്റ്, അതായത് നല്ല വെയിലുള്ള സമയമാണെങ്കിൽ മൂന്ന് മുതൽ നാല് യൂണിറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു ദിവസം ടോട്ടൽ നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് യൂണിറ്റ് പതിനൊന്ന് യൂണിറ്റൊക്കെ ആവറേജ് കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ മഴക്കാലത്താണെങ്കിൽ നമുക്കൊരു നാല് യൂണിറ്റൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊരു ബില്ല് എമൗണ്ട് കഴിഞ്ഞ മാസം എനിക്ക് ബില്ല് വന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ആയിരത്തി അറുന്നൂറ് വരാനുള്ള മെയിൻ കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ കുറച്ച് നാൾ മുന്നേ വരെ, അതായത് കഴിഞ്ഞ മുന്നത്തെ മാസം വരെ നമുക്ക് സെപ്റ്റംബർ മാസത്തിലാണ് ഇവർ തന്നെ എമൗണ്ട് ടാലി ആയിക്കൊണ്ടിരുന്നത്. അതായത് കെ എസ് ഇ ബി നമ്മൾ പൈസ ഇങ്ങോട്ട് വരുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് നമ്മളിപ്പം ഉപയോഗിച്ച് നമ്മളിപ്പോൾ ഒരു നൂറ് യൂണിറ്റ് കൊടുത്തു, നമ്മളൊരു നൂറ്റി പത്ത് ഉപയോഗിച്ച് ഇങ്ങോട്ട് പത്ത് യൂണിറ്റ് നമ്മൾ എക്സ്ട്രാ പേ ചെയ്യണം. നേരെ മറിച്ച് നമ്മൾ നൂറ് കൊടുത്തിട്ട് നമ്മൾ തൊണ്ണൂറ് ഉപയോഗിച്ചുള്ളെങ്കിൽ നമുക്ക് പത്ത് യൂണിറ്റിൻ്റെ കാശ് ഇങ്ങോട്ട് തരുമായിരുന്നു. ആ തരുന്ന പരിപാടി വന്നിട്ട് സെപ്റ്റംബർ മാസത്തിലാണ് കെ എസ് ഇ ബി ഇത്ര ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ലാസ്റ്റ് മന്ത് തൊട്ട് അത് ചേഞ്ച് ആക്കി. അത് അത് പറഞ്ഞൊന്നുമില്ല, അവരവരുടെ ഇഷ്ടത്തിനൊക്കെ ചേഞ്ച് ആക്കി. അത് ഏപ്രിൽ മാസത്തിലേക്ക് ചേഞ്ച് ആക്കി. അപ്പോൾ നമുക്ക് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ മാസം മുതൽ എല്ലാവരുടെയും ബാലൻസ് സീറോ ആയി, പുതിയ അക്കൗണ്ട് സ്റ്റാർട്ടും ആയി. അപ്പോൾ ആ സമയത്ത് നമുക്ക് വല്ലാതെ എമൗണ്ട് കൂടി. അപ്പോൾ എൻ്റെ ഒരു എമൗണ്ട് ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ആയിരത്തി എഴുന്നൂറ് രൂപ നമുക്ക് എനിക്ക് എനിക്ക് ബില്ല് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റീസെന്റ് ഇന്നലെ എനിക്ക് ബില്ല് വന്നു. ഇന്നലെ എനിക്ക് എഴുന്നൂറ്റി എഴുന്നൂറ്റി അമ്പത് രൂപ എനിക്ക് ബില്ല് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഫ്യൂച്ചറിൽ അങ്ങ് നോക്കുകയാണെങ്കിൽ നഷ്ടമായിട്ട് മാറുകയാണ്. നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന കറണ്ട് നമ്മൾ കൊടുത്തിട്ടാണ് ഈ സംഭവം ചെയ്യുന്നത് ഓർക്കണം. അത് നമ്മുടെ രണ്ടര ലക്ഷം രൂപ മൂന്ന് ലക്ഷം രൂപ കൊടുത്തിട്ട് നമുക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഞാൻ ഓൺ ഗ്രിഡ് വെക്കാൻ ഞാൻ പറയത്തില്ല. നിങ്ങൾ തീർച്ചയായിട്ടും ഓഫ് ഗ്രിഡ് വെക്കുന്നതായിരിക്കും നല്ലത്. അത് എനിക്ക് പേഴ്സണലി സന്തോഷം ഉണ്ടാകുന്ന കാര്യം വേറൊന്നുമല്ല, ഞാൻ അതിൻ്റെ കൂടെ തന്നെ എനിക്ക് കെ എസ് ഇ ബിയുടെ സ്വഭാവം നേരത്തെ മനസ്സിലായതുകൊണ്ട് ഞാനൊരു ഓഫ് ഗ്രിഡ് സിസ്റ്റം കൂടി പാരലൽ ഞാൻ കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വൺ കിലോ വാട്ടിന് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സിംഗിൾ ബാറ്ററിയാണ്. അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് കെ എസ് ഇ ബി വരികയാണെങ്കിൽ നമ്മളെല്ലാവരും ആ ഒരു ഗ്രൂപ്പ് എടുത്തപ്പോൾ ഒരു കോമൺ ഡിസിഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ബാറ്ററി വാങ്ങിച്ചിട്ട് നമ്മൾ ഓഫ് ഗ്രിഡിലേക്ക് ചേഞ്ച് ആവും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഓവറോൾ നമ്മൾ കേരളത്തിൻ്റെ കേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എന്നുള്ള ആ ഒരു R P O rule issue അതിൽ ഫെയിൽ ആവും. അപ്പോൾ അവർക്ക് കെ എസ് ഇ ബിക്ക് നല്ലൊരു ഫൈൻ എമൗണ്ട് കേന്ദ്രത്തിലേക്ക് അടയ്ക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു സംഭവം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കെ എസ് ഇ ബി വീണ്ടും വെള്ളം കുടിക്കും. അപ്പോൾ അത് കാരണം അങ്ങനെ ഒരു ഇതിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ആക്ച്വലി ഒരു സ്റ്റാർട്ടപ്പ് ഞാൻ ഒരു എൻ്റെ പ്ലാൻ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഓഫ് ഗ്രിഡിലേക്ക് പാരലൽ സ്വിച്ച് ചെയ്യാനുള്ള കാര്യം നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല കാര്യം എനിക്ക് തോന്നുന്നു. പക്ഷെ എന്തായാലും തീർച്ചയായിട്ടും ബാറ്ററിയുടെ എമൗണ്ട് കൂടുതൽ വരും. അതൊന്നും ഒരിക്കലും നമുക്ക് ലാഭമാകത്തില്ല, നഷ്ടമാവുള്ളൂ. പക്ഷേ ഫ്യൂച്ചറിൽ ബാറ്ററി ടെക്നോളജി മാറുകയാണെങ്കിൽ നമുക്ക് വളരെ ലാഭമായിട്ട് മാറും. അപ്പോൾ ഫ്രണ്ട്സ്, ഫൈനലി ആ ചോദ്യമാണ്, ഓൺ ഗ്രിഡിലേക്ക് പോകണോ വേണ്ടയോ? ഇപ്പൊ ഞാൻ പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഓൺ ഗ്രിഡിലേക്ക് പോകേണ്ട ആവശ്യമില്ല. കാരണം അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ വെക്കണം. അതായത് ഇപ്പോൾ ഒരു റീസെന്റ് ഇപ്പോൾ ഒരു ഹോൾഡ് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ആപ്ലിക്കേഷൻസ് ഒക്കെ ഹോൾഡാണ്. അപ്പോൾ നിലവിൽ ആർക്കും ഒരു കൊടുക്കുന്നില്ല, വളരെ ചുരുക്കം പേർക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ. കാരണം അവർ പറയുന്നത് പവർ ഇല്ല, ട്രാൻസ്ഫോമേഴ്സ് ഒക്കെ ഓവർലോഡ് ആണെന്നാണ് പറയുന്നത്. അപ്പം നിലവിലുള്ള ആൾക്കാരെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ നല്ല കാര്യമായിരിക്കും ഇത്ര നാൾ. പക്ഷേ ഞാനത് ഗ്രോസ് മീറ്ററിൽ മാറുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യുന്നില്ല. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ നിങ്ങൾ ഓൺ ഗ്രിഡിലേക്ക് പോകുന്ന മണ്ടത്തരായിരിക്കും, ശുദ്ധ മണ്ടത്തരാണ്. നിങ്ങൾ ഓഫ് ഗ്രിഡിലേക്ക് വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം ബാറ്ററി കുറച്ച് ചിലവായാലും നമുക്കത് ഫ്യൂച്ചറിലേക്ക് അത് ലാഭമായിട്ട് മാറാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ എൻ്റെ പേഴ്സണൽ ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ ഓൺ ഗ്രിഡിലേക്ക് പോകാതിരിക്കുന്നത് നല്ലത്. നിങ്ങൾ ആ രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം നിങ്ങൾ ബാങ്കിൽ ഇടുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ആറ് പോയിന്റ് ഒമ്പത് ശതമാനം ഏഴ് ശതമാനം നിങ്ങൾക്ക് പലിശ കിട്ടും. നിങ്ങൾ സീനിയർ സിറ്റിസൺസ് ആണെങ്കിൽ കുറച്ചും കൂടി എമൗണ്ട് കൂടുതൽ കിട്ടും. അതിൻ്റെ എമൗണ്ട് ആ പൈസ കൊണ്ട് നിങ്ങൾക്ക് കെ എസ് ഇ ബി ബില്ലടച്ച് പോകാൻ പറ്റും. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ നല്ല കാര്യമാണത്. അങ്ങനെ ചെയ്യുന്നതൊക്കെ നല്ലത്, ഈ ഓൺ ഗ്രിഡിലേക്ക് പോകാതിരിക്കുന്നതൊക്കെ നല്ലത്. കാരണം വേറെ നല്ല നമുക്കിപ്പോൾ നഷ്ടമായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ടോട്ടൽ നമ്മൾ എമൗണ്ട് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു എഫ് ഡി ഇട്ടാൽ തന്നെ ഇതിൽ കൂടുതൽ എമൗണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്. കൂടാതെ നമ്മളിപ്പോൾ ഒരു മെച്യൂരിറ്റി ആവുന്ന സമയത്ത്, അതായത് ലോൺ മെച്ചാ ഈ ലോണല്ല, നമ്മുടെ ഈ ഒരു എമൗണ്ട് മെച്യൂരിറ്റി ആവുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താ പറയുക, ആ ഒരു എമൗണ്ട് ആ ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് കിട്ടും. അത് കൂടാതെ നിങ്ങൾക്ക് ആ പ്രിൻസിപ്പൽ എമൗണ്ടും ഉണ്ടാവും. അത് എനിക്ക് തോന്നുന്ന റഫ്ലി ഞാൻ പറയുകയാണെങ്കിൽ അഞ്ച് വർഷത്തേക്ക് ഇടുകയാണെങ്കിൽ നമുക്കൊരു തൊണ്ണൂറ്റി എണ്ണായിരം രൂപ സംതിങ് എനിക്ക് കിട്ടും. റഫ്ലി ഞാൻ പറയുകയാണെങ്കിൽ രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു തൊണ്ണൂറ്റി എണ്ണായിരം രൂപ ഇൻട്രസ്റ്റും കിട്ടും. കൂടാതെ നിങ്ങൾക്ക് ആ പ്രിൻസിപ്പൽ എമൗണ്ടും കിട്ടും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും അതായിരിക്കും നല്ലത്. കാരണം വേറെ ഒന്നല്ല, അഞ്ച് വർഷമാണ് നമ്മുടെ ഇപ്പോൾ ഓൺ ഗ്രിഡ് നമ്മുടെ ഇതിനൊക്കെ വാറണ്ടി ഉള്ളൂ. നമ്മുടെ ഇൻവെർട്ടർ ആയിക്കോട്ടെ അല്ലെങ്കിൽ panels panels twenty five years ഉണ്ട്. പക്ഷേ എന്നാലും ബാക്കിയുള്ള കമ്പോണൻസിനൊക്കെ ഫൈവ് ഇയേഴ്സേ ഉള്ളൂ. അപ്പോൾ അതിനുശേഷം നമുക്ക് മെയിൻ്റനൻസ് കോസ്റ്റ് വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ വീണ്ടും നമ്മൾ പൈസ ഇൻവെസ്റ്റ് ചെയ്യേണ്ട അവസ്ഥയാണ്. അപ്പോൾ ആ നേരെ മറിച്ച് ആ ആ പൈസ നമ്മൾ ബാങ്കിൽ ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നല്ലൊരു സന്തോഷമായ ഒരു കാര്യമായിരിക്കും നമ്മൾ ബാങ്കിൽ ഇടുന്നത്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കേൾക്കാം, നിങ്ങൾക്ക് കേൾക്കാതിരിക്കാം, നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ വെച്ചൊരാളും ഞാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു വൺ ഇയർ കഴിഞ്ഞു, വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് ആയി. അപ്പോൾ ഇതുവരെ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ഇതുവരെ എനിക്ക് ലാഭമായിരുന്നു. പക്ഷേ ഇങ്ങനെ നെറ്റ് മീറ്ററിംഗ് മാറി ഗ്രോസ് മീറ്ററിംഗ് ആകുകയാണെങ്കിൽ തീർച്ചയായിട്ടും വൻ നഷ്ടമായിരിക്കും. ഇപ്പോൾ എനിക്ക് വീട്ടിൽ വന്നിട്ടിപ്പം നമ്മളിപ്പം ഗ്യാസ് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഗ്യാസിന് വരുന്ന നമ്മൾ ഇൻഡക്ഷനാണ്, രണ്ട് ഇൻഡക്ഷനിലാണ് ഇപ്പോൾ എല്ലാം വർക്ക് ചെയ്യുന്നത്. പിന്നെ ഇലക്ട്രിക് വണ്ടി ഞാൻ വാങ്ങിച്ചു, എൻ്റെ ഒരു കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എനിക്ക് മന്ത്ലി ഒരു പന്ത്രണ്ടായിരം രൂപയുടെ പെട്രോൾ വേണമായിരുന്നു. അപ്പോൾ അത് ലാഭമായി. പിന്നെ ഗ്യാസിൻ്റെ റേറ്റ് ലാഭമായി. ഞങ്ങളിപ്പോൾ ആറ് മാസമായിട്ട് ഇപ്പോൾ ഗ്യാസ് മാറ്റിയിട്ടില്ല, ഒരേ കുറ്റി തന്നെ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ലാഭമുണ്ട്. അങ്ങനെ മൊത്തത്തിൽ കുറേ നല്ല കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ ഗ്രോസ് മീറ്ററിംഗ് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് ഇതിലേക്ക് പോയിട്ട് ഒരു കാര്യം ഉണ്ടാകത്തില്ല, വളരെ നഷ്ടമായിട്ടാണ് എല്ലാ കാര്യങ്ങളും വരാൻ പോകുന്നത്. അപ്പോൾ അത് കാരണം എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണ്, നിങ്ങൾ മാറി നിങ്ങൾ ഓഫ് ഗ്രിഡിലേക്ക് ഒരു പാരലൽ നോക്കുന്നതേ നല്ലത്. അല്ലെങ്കിൽ വേറെ ചെയ്യാൻ നിങ്ങൾ ഹൈബ്രിഡ് സിസ്റ്റം നോക്കുക. ഹൈബ്രിഡ് ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല ഇപ്പം നിലയിൽ. ഇനി ഭാവിയിൽ എന്തെങ്കിലും സൂര്യസെസ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കേന്ദ്രം അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ കൊണ്ടുവരികയാണെങ്കിൽ നമുക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്. പക്ഷെ നിലവിലുള്ള നമ്മൾ റേറ്റ് നോക്കുകയാണെങ്കിൽ വളരെ നഷ്ടമാണ് നമ്മുടെ ഓൺ ഗ്രിഡ് സിസ്റ്റം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ആ ഇൻഫർമേഷൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ ജസ്റ്റ് എൻ്റെ വീട്ടിലുള്ള സിസ്റ്റം ഞാൻ കാണിച്ചില്ല, സൈഡിൽ കാണിക്കുന്നുണ്ടായിരുന്നു എന്തൊക്കെയാണ് വീട്ടിൽ ചെയ്തിട്ടുള്ളത്, എത്ര ത്രീ കിലോ വാട്ടും അതുപോലെ വൺ കിലോ വാട്ട് ഞാൻ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഇരിക്കുന്നു, ഇവിടെ സൈഡിൽ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഇരിക്കുന്നു, ഇഷ്ടപ്പെടാൻ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇൻഫർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരും. ഇപ്പോൾ ധാരാളം വീഡിയോസ് ഈ സെഗ്മെന്റിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നല്ല, എല്ലാ ആൾക്കാർക്കും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് പൈസ കിട്ടാത്തൊരവസ്ഥയാണ്. അപ്പോൾ അത് കാരണമാണ് ഇത്രയും വീഡിയോസ് വരുന്നത്. ആ വീഡിയോ ഇഷ്ടപ്പെടാൻ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, മറ്റു ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Till then, tata, bye bye.